നിനക്ക് വെള്ളം വേണോ? വെള്ളം വേണേ എന്നോട് പറ. നീ ആകെ വാടിയിട്ടുണ്ടല്ലോ, എന്തേ?
നീ ആരോടാ സംസാരിക്കുന്നത്?
ഞാൻ എൻ്റെ മണിക്കുട്ടിയോടാണ് സംസാരിക്കുന്നത്.
മണിക്കുട്ടി ആരാ?
ദാ ഇതാണ് എൻ്റെ മണിക്കുട്ടി.
അയ്യേ,
നിനക്കില്ലേ പേര്, അതുപോലെ തന്നെ ഇതിനുമുണ്ട് പേര്.
അയ്യേ കഷ്ടം. നിനക്ക് വല്ല കുഴപ്പമുണ്ടോ?
അല്ല, ഇതിന് നമ്മൾ അടുത്തൊരു എന്ത് സന്തോഷാന്നറിയോ?
നീ ആരോടാ സംസാരിക്കുന്നത്?
ഞാൻ എൻ്റെ മണിക്കുട്ടിയോടാണ് സംസാരിക്കുന്നത്.
മണിക്കുട്ടിയോ? അതാരാണ്?
ദാ ഇതാണ് എൻ്റെ മണിക്കുട്ടി.
നിനക്കെന്താ ഭ്രാന്താണോ?
നിനക്ക് പേരുള്ളതുപോലെ തന്നെ ഇതിനുമുണ്ട് പേര്.
ശരിക്കും ഈ ചെടി പറയുന്നത് നമുക്ക് മനസ്സിലാകുമോ?
നീ ഇതിനെ സ്നേഹിച്ചു നോക്ക്, അപ്പോൾ നിനക്ക് മനസ്സിലാകും.
ആണോ?
ഏ, നിന്റെ മണിക്കുട്ടീനെ മേഘനാഥ് പിഴുതെറിഞ്ഞു.
ഹേ, ആണോ? അയ്യോ
നീ എന്താ ഇങ്ങനെ കിടക്കുന്നേ?
ഇന്നലെ എൻ്റെ പൂച്ചക്കുട്ടി ചത്തുപോയി.
നിനക്കത് തന്നെ വേണം. ഇന്നലെ സഹയുടെ മണിക്കുട്ടീനെ പിഴിഞ്ഞെറിഞ്ഞതല്ലേ, നിനക്കത് തന്നെ വേണം.
ഇന്നലെ നീ സഖയോട് ചെയ്തത് ഒട്ടും ശരിയായില്ല.
ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ അതിന്റെ വിഷമം?
അഹേ, നീ അറിഞ്ഞോ? മേഘനാഥന്റെ പൂച്ചക്കുട്ടി ചത്തുപോയി. മണിക്കുട്ടീനെ പിഴുതെറിഞ്ഞവനല്ലേ, അത് തന്നെ അവന് വേണം.
കഷ്ടം, അവൻ എന്ത് വിഷമായി കാണും. എൻ്റെ മണിക്കുട്ടി പോയപ്പോ എനിക്ക് എന്ത് വിഷമായിന്നറിയോ?
സോറി സഖ, എനിക്കിപ്പോൾ മനസ്സിലായി അതിൻ്റെ വിഷമം.
സാരമില്ല, നീ ഇനി ശ്രദ്ധിച്ചാൽ മതി.
ഇതുവരെ എനിക്ക് ചെടികളെ ഒന്നും ഇഷ്ടമല്ലായിരുന്നു. ഇനി ഞാനും നടും, അതിന് പേരും ഇടും.
നമുക്കൊരുമിച്ച് നടാം, ഇവിടെ പൂങ്കാവനമാക്കാം.
നമുക്കൊരുമിച്ച് നടാം, ഇവിടെ പൂങ്കാവനമാക്കാം.